Time flies, എത്ര വേഗത്തിലാണ് സമയം കടന്നു പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ പ്രീ സീസൺ ആരംഭിച്ചിട്ട് അതിന്റെ പകുതി സെഷൻ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇരുപത് ദിവസത്തേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസണിന് വേണ്ടി തായ്ലൻഡിലെത്തിയത്. അതിന്റെ പത്ത് ദിവസവും കടന്നുപോയി. ഇനി പ്രീ സീസൺ പരിപാടിയുടെ സെക്കൻഡ് ഫേസിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കടക്കുകയാണെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള വിയോൺ വെസ്റ്റോം തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ കുറിച്ചിട്ടുണ്ട്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പം നമ്മൾ പത്ത് ദിവസം ക്യാമ്പിൽ പിന്നിട്ട് കഴിഞ്ഞു. അതായത് തായ്ലൻഡിലെ പ്രീ സീസൺ പര്യടനത്തിന്റെ എക്സാക്ട് പകുതി നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ കാലയളവിൽ ഇത്രയും നമ്മൾ തിയററ്റിക്കലായിട്ടും പ്രാക്ടിക്കലായിട്ടും എങ്ങനെ കളിക്കളത്തിൽ ഫീൽഡ് ചെയ്യണം എന്നതിനെക്കുറിച്ച് താരങ്ങൾക്കിടയിൽ ഒരു അവബോധം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു അടിസ്ഥാന ശില സ്ഥാപിക്കുക എന്നുള്ള പരിപാടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ താരങ്ങൾ വളരെയധികം, എന്താണ് മലയാളത്തിൽ പറയുന്നത്, ഉത്സുകരായിട്ട് കാത്തിരിക്കുകയാണ് പുതിയ പുതിയ അറിവുകൾക്ക് വേണ്ടിയിട്ട്. അവർ ഓരോ നിമിഷവും കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് പരിശീലകർ എന്ന നിലയിൽ ഞങ്ങളുടെ ചോദനകളെയും വർദ്ധിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മളുടെ താരങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗം പഠിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുമ്പം അത് പരിശീലകർ എന്ന നിലയിൽ ഞങ്ങളെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പിരിറ്റ് ഞങ്ങൾക്ക് തരുന്ന പ്രോത്സാഹനം വളരെ വലുതാണ്. ഇനിയിപ്പം സെക്കൻഡ് ഹാഫിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അപ്പം അവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി എക്സാസ്പെറേറ്റ് ചെയ്യും എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ആദ്യ പകുതിയിൽ ഒരു അടിസ്ഥാന സ്ഥാപനം എന്ന് ശിലാസ്ഥാപനം മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അവിടെ താരങ്ങൾ വളരെ നല്ല രീതിയിൽ സെറ്റായി വരുന്നുണ്ട്. ഇനി സെക്കൻഡ് ഫേസിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് സെറ്റായി പ്രോപ്പറായിട്ട് അടിച്ചു പൊളിച്ച് വരുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇതൊക്കെ നടക്കട്ടെ.